മഴ പ്രതികൂലമായതോടെ മലയാളിയുടെ വീട്ടുമുറ്റങ്ങളിൽ പൂക്കളം തീർത്ത കർണാടകയിലെ കൃഷിക്കാർ മടങ്ങിയത് കണ്ണീരോടെ. ഉത്രാട ദിനത്തിൽ പെയ്ത കനത്ത മഴ ചാക്കുകണക്കിന് പൂക്കളാണ് നശിപ്പിച്ചത്. പ്രതീക്ഷയോടെ പൂക്കച്ചവടത്തിനെത്തിയവർക്ക് ചാക്കുകണക്കിന് പൂക്കൾ വഴിയിൽ കളഞ്ഞ് നിരാശയോടെ മടങ്ങേണ്ടി വന്നു.
കർണാടകയിലും ഈ വർഷം ഇടവേളയില്ലാത്ത കനത്ത മഴയായിരുന്നു. ഇതിനിടയിലാണ് അവിടെ പൂക്കൃഷി ചെയ്തത്. തിമിർത്തു പെയ്ത മഴയിൽ പൂക്കൃഷിക്കും ഈ വർഷം വിളവ് വളരെ കുറവായിരുന്നു. ഇത് മറികടക്കാമെന്ന പ്രതീക്ഷയിലാണ് പൂക്കൃഷിക്കാർ നേരിട്ട് വിൽപ്പന നടത്താൻ ജില്ലയിൽ എത്തിയത്. എന്നാൽ ഉത്രാടനാളിൽ കനത്ത മഴയായതിനാൽ പൂവിൽപ്പന നഷ്ടത്തിലായി. കിട്ടിയ വിലയ്ക്ക് വിറ്റൊഴിവാക്കിയാണ് പലരും തിരികെ മടങ്ങിയത്. ചിലർ കൊണ്ടുവന്ന പൂക്കൾ ബാക്കിയായി, അവർക്കത് ഉപേക്ഷിക്കേണ്ടി വന്നു.
മഴ കാരണമായതുകൊണ്ട് പൂക്കൾ നമ്മൾ കുറഞ്ഞ പൈസക്കാണ് കൊടുത്തത്, കൂടുതലൊന്നുമില്ല. ആദ്യം കുറച്ച് പൈസ നൂറ് രൂപ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് അമ്പത് അറുപത് അങ്ങനെ കൊടുത്തതാണ്. അല്ലെങ്കിൽ നമുക്കും പറ്റിപ്പോകുമായിരുന്നു. കർണാടകക്കാർ ഫുള്ള് നഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ട് അവിടെ ആക്കി വെച്ചിട്ട് പോയതാണ്.
നൂറ് മുതൽ നൂറ്റി അൻപത് രൂപ വരെ കിലോയ്ക്ക് വിറ്റിരുന്ന ചെണ്ടുമല്ലി, ജമന്തി തുടങ്ങിയ പൂക്കളാണ് മാനന്തവാടി സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ റോഡിലെ വഴിയോരത്ത് കച്ചവടക്കാർ ഉപേക്ഷിച്ചു പോയത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.